ഹായ്, നമുക്കിന്ന് നിങ്ങൾക്ക് ഉള്ള, നിങ്ങളുടെ ഉള്ളിലുള്ള, നിങ്ങളറിയാതെ പോകുന്ന നിങ്ങളെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ്, നിങ്ങൾക്കറിയാതെ പോകുന്ന നിങ്ങളുടെ ഒരു വശം, ഒരു നിഴൽ വശം, നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങളെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നതോ ആളുകൾ നിങ്ങളെക്കുറിച്ച് കാണുന്നതോ അല്ലാത്ത ഒരു വശം, ഒരു ഇരുണ്ട മറഞ്ഞിരിക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി നോക്കാം. ഇവിടെ കാണുന്നത് ദുഃഖിതനായി നിൽക്കുന്ന ഒരു കർഷകൻ. അതൊരു സിംബോളിക് പറയുന്നതാണ്. നിങ്ങൾ ചെയ്ത ഇഫർട്ടുകൾക്ക്, പ്രയത്നങ്ങൾക്ക് ഫലമില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. എപ്പോഴും നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളറിയാത്ത ഒരു, നിങ്ങൾ ശ്രദ്ധിക്കാത്ത, നിങ്ങൾ ശ്രദ്ധ കൊടുക്കാത്ത ഒരു ഭാവമാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഫലം കിട്ടുന്നില്ലല്ലോ, ഞാൻ വിചാരിക്കുന്ന പോലെ ഫലം കിട്ടുന്നില്ലല്ലോ, പെട്ടെന്ന് അത് നടക്കുന്നില്ലല്ലോ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഞാൻ ഉദ്ദേശിച്ചത്ര ഫലം കിട്ടിയില്ലല്ലോ. ആക്ച്വലി അവിടെ ഫലമുണ്ട്, അത് നാച്ചുറലി ആണ് ഗ്രോ ചെയ്യുന്നത്, വളർന്നു വരുന്നത്. ഒരു സ്റ്റഡി ആയിട്ടുള്ള പ്രോഗ്രഷൻ, വലിപ്പം അതിനുണ്ട്. നിങ്ങൾ അതിനെ കാണുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഞാൻ ഇത്ര നാളും ചെയ്തിട്ടും ഇത് വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത. അത് ഏത് രംഗത്തായാലും, ജോലിയിലാകാം, പണം, ഫിനാൻസ്, അതായത് സാമ്പത്തിക രംഗത്താകാം, പഠിത്തത്തിലാകാം, നിങ്ങളുടെ ജോലി, പഠിത്തം, പ്രണയം, നിങ്ങളുടെ ദാമ്പത്യ ബന്ധം, നിങ്ങളുടെ ആരോഗ്യം, എവിടെയായാലും നിങ്ങളിടുന്ന പ്രയത്നത്തിന് ഫലം കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു ചിന്ത, ആ ഒരു മനോഭാവമാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള തെറ്റായിട്ടുള്ള ഇരുണ്ടതായിട്ടുള്ള നിങ്ങളുടെ ഭാഗം. ആക്ച്വലി നിങ്ങൾ ചിന്തിക്കേണ്ടത്, എൻ്റെ പ്രയത്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലവും വരുന്നുണ്ട്. എടുത്തു ചാടി പ്രയത്നം കിട്ടിയില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എത്രത്തോളം എത്തി, എങ്ങനെയെല്ലാം അത് വളർന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് സ്വയം ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടുന്ന് എവിടെ വരെ എത്തി, മുമ്പ് നിന്നതിനേക്കാളും മാറ്റമുണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ ഒരു അല്പം സമാധാനം, പേഷ്യൻസ്, ഒരു പേഷ്യൻസ് എന്ന് വെച്ചാൽ ഒരു ക്ഷമ ആവശ്യമാണ്. ഒരു സമാധാനത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണത്. നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നത് ഫലമില്ല ഫലമില്ല, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ തന്നെ അത് നെഗറ്റീവാണ്. പക്ഷെ നിങ്ങൾ നോക്കേണ്ടത് കുറച്ച് ലോങ് ടേമാണ്. എൻ്റെ പ്രയത്നത്തിന് ഫലം ഉറപ്പായും ലഭിക്കും, അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെതായ, അതായത് ആ കൃഷി ചെയ്യുന്ന മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, ഞാനതിനെ നന്നായി വളമിടുന്നുണ്ടോ, ഞാൻ നന്നായി വളമിടുന്നുണ്ടോ, നനയ്ക്കുന്നുണ്ടോ, എൻ്റെ എഫേർട്ട്, എൻ്റെ പ്രയത്നം ഞാൻ നിർത്തി വയ്ക്കാൻ പാടില്ല, അത് കണ്ടിന്യൂ ചെയ്യുക. അത് എത്രത്തോളം ഞാൻ കൊടുത്തിട്ടുണ്ടോ, അപ്പം നിങ്ങൾ വിചാരിക്കണം ഞാൻ കൊടുത്തതിന് അത്രയും അത് വളർന്നിട്ടുണ്ട്, ഉറപ്പാണ് അത് വളരും.
അല്ലാതെ ഞാൻ കൊടുത്തതിന് പ്രയത്നമില്ലേ എന്ന് സംശയിക്കുകയല്ല വേണ്ടത്. ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും ഉണ്ടാകും. ആ വളർച്ച എത്രത്തോളമാണോ അത്രത്തോളം വളർന്നതിന് ശേഷമാണത് ഞാൻ പറിച്ചെടുക്കേണ്ടത്. കാണുന്ന ഉടനെ എനിക്കിപ്പം തന്നെ കിട്ടണമെന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. അതിൻ്റെതായ ഒരു ടൈം കൂടെ കൊടുക്കുക. അത് വളർന്ന് നാച്ചുറലായിട്ട്, അതായത് ഫോഴ്സ് ചെയ്ത് റിസൾട്ട് കിട്ടുന്നതിനേക്കാൾ നല്ലത് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റേതായ ടൈമിൽ അതിൻ്റെ ഫലം കിട്ടുകയും അത് നമ്മൾ എടുക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഗുണവും അതിൻ്റെ നേട്ടവും നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതാണ് നമുക്ക് ഗുണപരം. ഇങ്ങനത്തെ ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടാവാനായിട്ട് കാരണമായിട്ടുള്ള നിങ്ങളുടെ ഒരു ഭയം, നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന, നിങ്ങളറിയാതെ പോകുന്ന ഭയമാണ് നിങ്ങൾക്കുള്ള കഴിവുകളെ മിസ്യൂസ് ചെയ്യുക, മാനിപ്പുലേഷൻ, വളച്ചൊടിക്കുക. നിങ്ങൾക്കുള്ള കഴിവുകൾ നേരായ രീതിയിൽ നന്മയോടെ അല്ലെങ്കിൽ നേരായ രീതിയിൽ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് സാധ്യമാണ്. പക്ഷേ നിങ്ങളുടെ ഒരു ഫിയർ, ഒരു ഭയം കാരണം നിങ്ങളെപ്പോഴും നിങ്ങളുടെ കഴിവിനെ വളച്ചൊടിക്കുന്നു. മറ്റുള്ളവരോടുള്ള സമീപനവും വളച്ചൊടിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങളിലും വളച്ചൊടിക്കൽ കൊണ്ടുവരുന്നു. നേരായി ചെയ്താൽ എന്തും സാധ്യമാണ്. പക്ഷെ വളച്ചൊടിക്കുമ്പോഴാണ് റിസൾട്ടുകളും അതിനനുസരിച്ച് മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ സമയമെടുക്കുന്നത്. നിങ്ങളുടെ പേടി, ഒളിഞ്ഞിരിക്കുന്ന പേടിയാണ് എന്നെക്കൊണ്ട് സാധ്യമാണോ, ശ്രദ്ധയില്ലായ്മ, എന്നെക്കൊണ്ട് സാധ്യമാണോ എന്നുള്ള സംശയം, ശ്രദ്ധ കുറവ്, പിന്നെ കഴിവുകൾ തെറ്റായി ഉപയോഗിക്കൽ, പിന്നെ വഞ്ചന അല്ലെങ്കിൽ സ്വയം ചതിക്കൽ, പറ്റിക്കൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിക്കൽ. ഈ ഒരു കാര്യം വരുന്നത് നിങ്ങളുടെ പേടി കൊണ്ടാണ്. നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി, അതാണ് നിങ്ങളുടെ റിസൾട്ടിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മനോഭാവം, എനിക്ക് എൻ്റെ കാര്യം നടക്കുന്നില്ലല്ലോ എന്നുള്ള മനോഭാവം വരാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ പവറിനെ തെറ്റായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ശരിയായി ഉപയോഗിക്കാതെയും നിങ്ങളെ സ്വയം വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടാകാൻ കാരണം.
നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ഉള്ള ബ്ലോക്കേജ് എന്താണ്? നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ എഫർട്ടിൽ നിങ്ങൾ തടസ്സമായി നിൽക്കുന്ന നിങ്ങളുടെ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ പ്രോക്രാസ്റ്റിനേഷൻ, അവസരങ്ങൾ വേണ്ട സമയത്ത് ഉപയോഗിക്കാതിരിക്കുക, സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക, ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് ഇടാതിരിക്കുക, കാര്യങ്ങൾ പിന്നത്തേക്ക് നീട്ടി വയ്ക്കുക. ഇത് നിങ്ങളുടെ തടസ്സങ്ങളാണ്, നിങ്ങളുടെ പ്രവൃത്തിയിലെ തടസ്സങ്ങളാണ്. ഇനി നിങ്ങൾ അറിയാതെ പോയ നിങ്ങളുടെ ഹിഡൻ പവർ, നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശക്തി എന്താണെന്ന് വെച്ചാൽ വിൽ പവറാണ്. നിങ്ങളുടെ will power നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ആക്ച്വലി ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളാണ് നമ്മളുടെ തന്നെ വിധിയുടെ സാരഥി അല്ലെങ്കിൽ ഡ്രൈവർ നമ്മൾ തന്നെയാണ്. അതാണ് ചാരിയറ്റ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പവറും അത് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന എന്താണോ അത് ആ വിധി ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഫോക്കസ്ഡ് ആക്ഷൻ, ശ്രദ്ധാപൂർവമായ പ്രവൃത്തിയും ഡിസിപ്ലിനും അച്ചടക്കവും മാത്രം ആണ് വേണ്ടത്. അത് നിങ്ങൾക്കുണ്ട്, നിങ്ങളത് തിരിച്ചറിയുന്നില്ല. ഈ എല്ലാ തടസ്സങ്ങളെയും മനോഭാവങ്ങളെയും പ്രശ്നങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഒബ്സ്റ്റക്കിൾസിനെ മറികടക്കാനും ലക്ഷ്യത്തിലെത്തിച്ചേരാനും ഉള്ള നിങ്ങൾക്ക് കഴിവ് ഉണ്ട്, ആക്ച്വലി ഉണ്ട്. നിങ്ങളത് അറിയുന്നില്ല എന്ന് മാത്രം. അത് തിരിച്ചറിഞ്ഞിട്ട് അച്ചടക്കത്തോടെ പ്രവർത്തിക്കുകയും ശ്രദ്ധാപൂർവമായും അച്ചടക്കത്തോടെയും ശ്രദ്ധാപൂർവമായും പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുക. ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രവർത്തനം നടത്താൻ തുടങ്ങുക. അപ്പോൾ അതിലേക്കുള്ള നിങ്ങളുടെ ഗൈഡൻസ് കാർഡ്, നിങ്ങൾക്കുള്ള നിർദ്ദേശം, ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള, യൂണിവേഴ്സിൻ്റെ പക്കൽ നിന്നുള്ള നിർദ്ദേശം, ഗൈഡൻസ്, നിങ്ങൾക്ക് റീബർത്തിനുള്ള, നിങ്ങൾക്കൊരു പുനരുത്ഥാനത്തിനുള്ള അവസരം തന്നിരിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഓൾറെഡി നിങ്ങൾക്ക് ഈ ചാരിയറ്റ് എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പുതിയൊരു ഫേറ്റ്, നിങ്ങളുടെ പുതിയൊരു ഡെസ്റ്റിനി, നിങ്ങൾക്ക് പുതിയൊരു ഒരു നിങ്ങളുടെ തന്നെ വിധി എഴുതാനുള്ള അവസരം തന്നിരിക്കുന്നു. നിങ്ങളുടെ കഴിഞ്ഞുപോയി, നഷ്ടപ്പെട്ടു, നിങ്ങൾ നശിച്ചു പോയി എന്ന് കരുതി എല്ലാ സ്ഥലത്തു നിന്നും പുനർജീവനം, നിങ്ങൾക്ക് പുനർജീവൻ തരുന്നു മാലാഖ അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്കൊരവസരം തരുന്നു. ആ വിളി കേട്ട് സമയത്ത് നിങ്ങൾ ചാരിയറ്റ് എനർജിയിലേക്ക് വരിക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങൾ ഉടനെ തന്നെ ആക്ട് ചെയ്ത് തുടങ്ങേണ്ടതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള വിധി മാറ്റി എഴുതാൻ പറ്റുക. അല്ലെങ്കിൽ കല്ലറയ്ക്കുള്ളിൽ തന്നെ അടക്കപ്പെട്ട ശവങ്ങളെ പോലെ നിർജീവമായി ഇരിക്കേണ്ട അവസ്ഥ തന്നെ വരും. അവിടുന്ന് എഴുന്നേറ്റ് പുതിയൊരു ജീവിതം ജീവിക്കാനുള്ള അവസരമാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ഗൈഡൻസ് അത് സ്വീകരിച്ച് ഉടനെ തന്നെ ചാരിയറ്റ് എനർജിയിലാവുക. ഈ ഗൈഡൻസ് എന്ന് പറയുന്നത് സ്പിരിച്വൽ സ്റ്റെപ്പാണ്, നിങ്ങൾ എടുക്കേണ്ട സ്പിരിച്വൽ അറിവും കൂടെയാണ്. അതൊരു മേജർ അർക്കാന കാർഡ് കൂടിയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ജഡ്ജ്മെൻ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വളരെ വലിയൊരു അവസരം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ 3 മേജർ അർക്കാന കാർഡും വന്നിട്ടുണ്ട്. അതായത് മജീഷ്യൻ, ചാരിയറ്റ് ആൻഡ് ജഡ്ജ്മെൻറ്റ്, 3 major arcana കാർഡാണ്. അതായത് അത്ര വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള എനർജി ചേഞ്ചസ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട് ഞാൻ ചെയ്ത എല്ലാ റീഡിങ്ങിലും ചേഞ്ച്, റീബർത്ത്, മാറ്റം, ഇങ്ങനെ തന്നെയാണ് എല്ലാ ഇതും വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പ്രോബ്ലങ്ങളും മാറ്റി പുതിയൊരു ലൈഫ് കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് അവസരം, പുതിയൊരു ലൈഫിലേക്കുള്ള, അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ്. സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ദൈവത്താൽ തരപ്പെടുന്ന, യൂണിവേഴ്സ് തരുന്ന, പ്രപഞ്ചം തരുന്ന ഒരു അവസരത്തെ ഇരു കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും തിരിച്ചറിയപ്പെടേണ്ട കാര്യം. ഇനി
നിങ്ങളുടെ ആ പുതിയ അവസരം കിട്ടുന്നതിന് വേണ്ടിയും നിങ്ങളുടെ ഇതുവരെയുള്ള ട്രോമകൾ മാറാൻ വേണ്ടിയും പുതിയൊരു അവസരം എടുത്ത് അതിലേക്കുള്ള എനർജി എടുത്ത് പുതിയ ആളായി മാറുന്നതിന് മുമ്പ് ഇതുവരെയുള്ള ആ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഇത് നിങ്ങൾ മറന്നു കളയേണ്ടതാണ്. അതായത് എല്ലാത്തരം, അതായത് വഴക്കുകൾ, നിങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരിക്കാം, വഴക്കിടാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കാം. നിങ്ങളത് മാറ്റുക. വാളുകൾ എല്ലാം മാറ്റി വെച്ചിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ഒരാളെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ റെസ്റ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സമാധാനപരമായി ഇരുന്ന് ക്ഷമ, നിങ്ങൾക്ക് മറ്റുള്ളവരോടെല്ലാം ക്ഷമിക്കുകയും സ്വന്തം തെറ്റിന് ക്ഷമ യാചിക്കുകയും ചെയ്യുക. എവിടെയും നേരിട്ട് പോയില്ലെങ്കിലും സ്വയമായിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇതെല്ലാം പ്രപഞ്ചത്തോട് മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ സംഭവിച്ച എല്ലാ നഷ്ടങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി, അതിനൊരു പരിഹാരം, അതൊരു അവസാനം ഉണ്ടാവുകയും ഈ റീബർത്ത് നിങ്ങൾക്ക് സാധ്യമാവുകയും ചെയ്യും. അതായത് ഈ ഒരു ഇതുവരെ ചെയ്ത തെറ്റുകൾ മറക്കുകയും അത് ആവർത്തിക്കാതിരിക്കുകയും ആ ഒരു രീതികൾ മാറ്റി വെച്ചിട്ട് എല്ലാവരോടും ക്ഷമാപൂർവം പ്രപഞ്ചത്തോട് നന്ദിയും പറയുക. ഗ്രാറ്റിറ്റ്യൂഡ്, ഫൊർഗീവ്നെസ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഹീൽഡ് ആവും. നിങ്ങളുടെ മുറിവുകൾ ഉണക്കപ്പെടും, ഉണങ്ങും. എന്നിട്ട് ഉണങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ചാരിയറ്റ് എനർജിയിൽ ചാടി കയറി നിന്നുകൊണ്ട് ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഫലം ഇല്ല എന്നുള്ളത് മാറ്റി എല്ലാം സ്വയം നേടിയെടുക്കുന്ന ഒരാളായി മാറാൻ സാധിക്കും. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയും ക്ഷമയും ആയുധമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മുറിവുകൾ ഉണങ്ങും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ എനർജിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.